വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള മുഖത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശക്കുന്നല്ലേ കേട്ടോ. ഞാൻ ഇങ്ങനെ വെറുതെ പോയപ്പോഴേക്ക് വിശന്നു. അപ്പൊ ഞാൻ അങ്ങനെ വാങ്ങിക്കും, അതിങ്ങനെ കവറിൽ നിറച്ചു കൊണ്ടുവരും. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നും. ഞാൻ ഒറ്റയ്ക്ക് തിന്നും. എനിക്ക് വേണ്ട, ഇന്നോ ഞാൻ തിന്നോളാം. ആഹാ. ഇതാണ്, ഇതിന്റെ പേരെന്താ അറിയോ? കച്ചോടി. കച്ചോടി. പിന്നെ ഇവിടെ വെള്ളം ചോദിച്ചാൽ എടുത്തരാത്തവർക്കും ഒന്നും തരൂല. ഇതിന്റെ പേരെന്താ അറിയോ? സാൻഡ്വിച്ച്. സാൻഡ്വിച്ച് അല്ല, സാൻഡ്വിച്ച്. അപ്പൊ സാൻഡ്വിച്ച് ഇവിടെ ഇങ്ങനെ വെക്കുക. പിന്നെന്താ? ഇതെന്താ? കച്ചോടി. ആ, അപ്പൊ അതും ഇങ്ങനെ വെക്കുക. പിന്നെ ഇതെന്താ? പരിപ്പ് വട. ഇതും ഇവിടെ വെക്കുക. പിന്നെ
എന്താ ഞണ്ടുണ്ടോ? കടിച്ചു തന്നെ.
ഇതെന്താ? ഏ? പഴംപൊരി. അതെന്താ ഞാൻ നോക്കിക്കോളാം കേട്ടോ.
ഇത് എന്റെയാണെന്നാ പറഞ്ഞത്.
അപ്പൊ എന്താ കാട്ടറിയോ? ഇത് ഇതിക്കിടുക, പരിപ്പ് വട ഇതിക്കിടുക, ഈ സാൻഡ്വിച്ച് വിടുക. ഇത് എവിടെ നോക്കിയിരുന്നു കേട്ടോ. ഏതാ? വണ്ടിനെ തേടും. ഇങ്ങനെ എടുക്കുക. ഏ, കുറച്ചിങ്ങോട്ട് നീക്കുക. ആദ്യം നമ്മൾ സോസ് കുലുക്കണം. എന്നിട്ട് ഇങ്ങനെ തുറക്കുക.
അതിനെ കുലുക്കുന്ന.
നോക്കിയാ നോക്കിയാ, ഈ അറ്റത്ത് ഇങ്ങനെ ആക്കുക. നാക്കിൽ വെള്ളം. ഇതിങ്ങനെ എടുക്കുക. ഏ? ആ. ദാ ചെക്കാവിളി.
നിങ്ങൾക്കൊക്കെ സാൻഡ്വിച്ച്, എനിക്ക് പരിപ്പ് വടയോ?
സാൻഡ്വിച്ച് അക്കൂന് മാത്രം മതി. ദാ.
ബെഡിലാക്കരുതേ.
ഓന് വേണ്ട, അവന്റെ കുട്ടി കഴിച്ചോ. ഓന് വേണ്ട, കുട്ടി കഴിച്ചോ. അമ്മേന്റെ പൊന്ന് കഴിച്ചോട്ടോ.
എന്നാ പഴംപൊരി സോസായി കഴിച്ചോ.
എന്തൊക്കെയാടാ കാണിച്ചു കൊടുക്കുന്ന? അതിലൊക്കെ ആക്കും.
കടിച്ചോക്ക്, ഒരു കടിയടി കടിച്ചോക്ക്. രണ്ട് പറയുന്നുണ്ട്. എങ്ങനുണ്ട്? സൂപ്പർ. അതേപോലെ പരി മൊത്തം നന്ദ തിന്നും. I I I I zinc ചിക്കാ പറയും. ഈ പരിപ്പടന്റെ കഷ്ണം കടിച്ചോ ഇവിടെ. അക്കോ, അനക്ക് പരിപ്പോടാണോ സാൻഡ്വിച്ച് ആണോ? ഏ, വേ പറയ്. പരിപ്പോട വേണോ സാൻഡ്വിച്ച് വേണോ? എന്ത്? പരിപ്പോടാണോ സാൻഡ്വിച്ച് വേണോ? എന്റെ മുഖത്തോക്ക്. ഉച്ചക്ക് ഞാൻ വെള്ളം എടുക്കാൻ പറഞ്ഞപ്പോ ഈ എന്താ പറഞ്ഞേ? കൊടുക്കൂലേ? സോസൊക്കെ കഴിക്ക്.
വേണ്ടടാ, അവിടെ ആവും, അവിടെ ആവോ ജോ.
ആ. അയ്യോ, അക്കൂന് സാൻഡ്വിച്ച് വേണമെങ്കിൽ നീച്ചു പോയിട്ടോ. ഇതടിപൊളിയാ.
എനിക്ക് വേണ്ട.
ഇത് ഈ ഇവരുടെ എന്താ ഇപ്പൊ ബോംബെക്കാരുടെ ഒക്കെ സാധനം. ഇതിന്റെ പേരെന്താ അറിയോ?
കച്ചോടി അല്ലേ?
അത് മൊത്തം തിന്നോ? ഏ?
ഒരു കട്ടൻ ചായ ഉണ്ടാക്കി തരൂ. ഒരു കട്ടൻ ചായ ഉണ്ടാക്കി തരൂടോ. ഈ കടി മാത്രം കൊണ്ടുവന്നാ എങ്ങനെ ചായ ആരുണ്ടാക്കും?
നിങ്ങൾ മറുപടി ഞാൻ പറയണം. പ്രതീക്ഷിച്ചിക്ക.
ചായ വാങ്ങിച്ചൂടായിരുന്നോ? കടി മാത്രം കൊണ്ടുവരാതെ.
ഏ, അച്ഛനെ വിളിച്ചാ
കെട്ടിയോനല്ലല്ലോ ചായ അല്ല കടി കൊണ്ടു തന്നെ. ഏ?
കടിക്ക്, കടിക്കടി.
അക്കു എനിക്ക് മാത്സ് എക്സാം ഉണ്ട് എനിക്ക്.
കാട്ടി കൊടുത്തേക്ക്. എന്താ നമ്മൾ അക്കുനെ വിളിക്കുക? അങ്ങനല്ല.
വേണ്ട, അത് വിളിക്കണ്ട കേട്ടോ.
ഓ, വേറെ വേറെ വേറെന്താ വിളിക്ക? അതല്ല, വേറെ പേര് വിളിക്കൂല നമ്മള്? ഊ ഊ.
അത് പറയണ, പറഞ്ഞ എന്നെ കൊല്ലും.
ഊ ഉണ്ടപ്പുട്ടേ.
സോറി.
അല്ലെങ്കിലേ മുടി പറയണ്ടക്കോ.
സോറി പറ, സോറി പറ.
അക്കോ മുടി പോണ്ട്.
സോറി പറ.
അന്തേ രസിക്കടി. അക്കുന്റെ കാലിന് കടി, കാലിന് കടി, കടി കടി കടി. ഐ, ഇന്റെ തിന്നോ.
എണ്ണയാക്കല്ലേ അവിടെ.
എന്നാ സോസും എന്നാ.
മുമ്പൊക്കെ ബെഡ്മേല ജോ വെച്ചത്, ഇപ്പൊ ഞാൻ ജോ ചീത്ത പറയാത്തെ.
കാരണവന്മാർക്ക് അടി.
എന്താ പറയാത്തെ?
ഞാൻ വെച്ചപ്പോ എന്തോട് ചീത്തറില്ല, ഇങ്ങോട്ട് ഫേസ്. ഞാൻ വെച്ചോണ്ട് ചീത്തറില്ല. ഈ ചെക്കനെ ചെറിയ ചെക്കനായോണ്ട് ഓനങ്ങനെ ചീത്ത അറിയാച്ചിട്ടാ. എടാ, ഈ എന്താ വിചാരിച്ചേ? ഏ, സ്നേഹമുള്ള മാമന്മാരെ അനക്ക് വേണ്ടി സാൻഡ്വിച്ച് എടുത്ത് വെക്കുന്നോ? ഈ ജയ് എനിക്ക് വെള്ളം ചോദിച്ചപ്പോ ഈ തന്നില്ല. നല്ല രസമുണ്ടായിരുന്നു സാൻഡ്വിച്ച്. ഇല്ല, നല്ല രസമുണ്ടായിരുന്നു സാൻഡ്വിച്ച്.
അതാ കുടിക്കണ സോസ്.
സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തക്കൂനോട്. പണ്ടൊക്കെ പ്രതികാരം ചെറിയ കുട്ടികൾ പാവല്ലേ വിചാരിക്കും, എന്നാലും കൊടുക്കും. ഞാൻ അങ്ങനെയല്ല. തരൂല അറ തരൂലടാ വേട്ടാവളിയാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാൻഡ്വിച്ച്.
ഈ എന്നാ ഇക്കി എന്നാ ആ ഇക്കി എന്നാ.
ഓനെ ഓൻ ഇന്റെ അടുത്ത് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ വെള്ളം ചോദിച്ചപ്പോളേ ഒത്തില്ലാന്ന് എടുത്തരൂലാന്ന്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തർക്കുത്തരം പറച്ചിൽ കൂടുതൽ. ചാടി ഇരുന്നോ, തരൂല. അതേപോലെ തന്നെ ഞാൻ ഓരോ സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ട് ഒറ്റയ്ക്ക് തിന്നും.
സൂചി മേടിച്ചു.
ആ, അതുപോലെ തേങ്ങ വാങ്ങിച്ചു തരും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിലാണ്ട് ചീസും.
മേടിച്ചു.
ആ സൂച ആയിക്കോട്ടെ, നല്ല ടേസ്റ്റ്. ഞാൻ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് തിന്നും ഇങ്ങനെ. എന്താ ടേസ്റ്റ്! എങ്ങനെയുണ്ട്? ഇതാണ് സ്വീറ്റ് പ്രതികാരം. കിട്ടിയില്ലല്ലോ. സാൻഡ്വിച്ച് വേണോ? രണ്ട് ബ്രെഡ് ഉണ്ട് അവിടെ, തിന്നോ. രണ്ട് ബ്രെഡ് കൂട്ടി പിടിച്ച് സോസ് മുക്കി തിന്നോ. രണ്ട് സാൻഡ്വിച്ച് ബ്രെഡ് കൂട്ടി മറ്റേ നഗറ്റ്സ് ഉണ്ടാവും ഉള്ളിൽ കുത്തി തിരികെ തിന്നോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
ബ്രെഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് അക്കോ.
ഇയൊക്കെ ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അറിയില്ല.
ഇത് ഞാൻ കൊണ്ടുവന്ന്, ഞാൻ എന്റെ പൈസ എടുത്ത് വാങ്ങിച്ച സാൻഡ്വിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളത് ശരിയാണ്. അത് വെച്ചിട്ട് അനക്ക് തരണമെന്നുണ്ടോ അപ്പോ?
ഈ അപ്പൊ ഓനെ കാണിച്ചു എന്തിനാ? അനക്ക് തിന്നാനാണെങ്കിൽ ഓനെ കാണിക്കേണ്ട ആവശ്യമില്ലെന്നോ?
റിവെഞ്ച്. എനിക്ക് തന്നില്ല ശ്രീമോളെ വെള്ളം.
അനക്ക് ഓനെ കാണിക്കാതെ തിന്നിട്ട് വന്നാ പോരായിരുന്നോ?
വേണ്ട, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവരും, തിന്നും. അവനോട് വെള്ളം ചോദിച്ചപ്പോ എനിക്ക് കുഴപ്പമില്ല. ഇനി അതിന്
അതെന്താ?
അന്റെ ബ്രെഡ് കൊടുക്കാക്കൂനെ. അവിടെ ഒരു രണ്ട് നഗറ്റ്സ്, ആ മീൻ പൊരിച്ചതില്ലേ, അത് നടുവിൽ വെച്ചോ. ഒരു ബ്രെഡ് രണ്ട് മീൻ പൊരിച്ച നടുവിൽ വെച്ചോ. രണ്ട് ഉള്ളിയൊക്കെ ഇട്ട് ചീസ് വേണമെങ്കിൽ അവിടെ ഉണ്ട്.
ആ, കണ്ടു കണ്ടു, അത് അവിടെ ഒട്ടിപ്പോയതാ, ഒന്നുണ്ട് അറിയാതെ ഒട്ടിപ്പോയതാ.
അതിനുള്ളൊരു മഞ്ഞ ചീസായിരുന്നു ശ്രീ. അങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മഞ്ഞ ചീസ് എങ്ങനെ ഉണ്ടാക്കണേ? റെഡിമെയ്ഡ് കിട്ടൂലേ?
അനക്ക് എന്തിന്റെ ആയടാ അജോ?
ഞാൻ എന്റെ അക്കൂന്.
ഇത്ര വലുപ്പല്ലേ ഒന്നുമില്ലെങ്കിൽ?
പക്ഷെ ഓന് മനസ്സിലാവണം, എന്നോട് കാണിച്ചാ ഓൻ മുളയിൽ നുള്ളിക്കോളന്ന്. എനിക്കൊരു സാധനം വേണ്ട, ഇജ്ജ് എന്താ തരാ?
ഈ അനക്ക് ആരെടുത്ത് വെച്ചില്ലെങ്കിൽ അനക്ക് എല്ലാ സാധനവും എടുത്ത് വെക്കുന്നത് ഓനാണ്.
ഓനോട് പച്ച വെള്ളം ഞാൻ ചോദിച്ചു, എടുത്തന്നില്ല.
ഒരു നേരെ എടുത്തു തന്നില്ല വെച്ചിട്ട് അനക്ക് നന്ദ എത്ര വട്ടം എടുത്തു തരാൻ വന്നിട്ടുണ്ട്. എല്ലാ കാര്യവും ഉണ്ടല്ലോ.
ഓള് നന്നില്ല. ഇവനെ അങ്ങനെയല്ല, ഓളെ പോലെയാണ് അവനെ കണ്ട്.
ഈ അതിനെ കൊല്ലല്ലേ, അതിന്റെ മേലെ കാലെടുത്ത് വെച്ചിട്ട്.
ഇത് വെച്ചിട്ടൊന്നുമില്ല ഇതിന്റെ.
അനക്ക് എന്തും അജുമാമനെന്ന് പറഞ്ഞ് എടുത്തു വെക്കാനേ നന്ദനെ കിട്ടൂല അനക്ക് കേട്ടോ.
പക്ഷെ ഓനിടയ്ക്ക് കുറച്ച് കുരുത്തക്കേടുണ്ട്. അതിനിങ്ങനെ ചെറിയ ചെറിയ സാമ്പിൾ കൊടുക്കണം.
അജീനോട് പറ.
ഓനോട് സൂവച്ച് വാങ്ങി കൊടുക്കട്ടെ. അനക്ക് ഉണ്ടയാണ് പോടുന്നു മിഠായി പോത്ത് പോലെ ആയിണ്ടോള്.
അജോ, അജോ, എന്ത് സാധനം അനക്ക് വേണ്ടി എന്ന് പറഞ്ഞ് എടുത്തു വെക്കാനുള്ള ഒരാളെ ഈ വീട്ടിലുണ്ടായിരുന്നു.
എനിക്ക് അതൊക്കെ കുഴപ്പമില്ല, ഒക്കെ സമ്മതിച്ചു. ഇന്ന് ഓനോട് ഓന്റെ അടുത്ത് തർക്കുത്തരും പറഞ്ഞു. ഞാൻ ആ പോയി വന്നിട്ട് വെള്ളം ചോദിച്ചപ്പോ എനിക്ക് നീക്കാൻ വയ്യായിട്ടാണ്.
എന്താ അനക്ക് വയ്യായി?
ഓൻ ചോദിക്കുമ്പോ എടുത്തു കൊടുക്കലുണ്ടല്ലോ.
ഓ പിന്നെ.
ഓൻ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്ക, ആരുണ്ടാക്കി തരല്?
ഒരു വെള്ളം ഒരു വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് എടുത്ത് കുടിച്ചൂടാ?
നൂഡിൽസ് ഓനോട് അത് എനിക്ക് വയ്യാന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഓൻ എന്റെ അടുത്ത് എന്താ പറഞ്ഞേ? എനിക്ക് പറ്റില്ല. അതിന് ഓന്നെ
ആ, ഓനപ്പൊ പറ്റിണ്ടാവൂല. ഓന് കൈ വേദന ഉണ്ടാവും അന്നേരം. ഓന്റെ കൈമ കണ്ടില്ലേ ആകെ കല്ലപ്പ്.
എന്താ ടേസ്റ്റ് അറിയോ?
അന്നെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ. ആ ഒറ്റയ്ക്ക് തിന്നില്ലേ അത്?
പക്ഷെ
ഇന്നേക്ക് തന്നിട്ടില്ല, എന്നോട് പറയണ്ട.
ഓനോട് ഞാൻ ആദ്യം ചോദിച്ചല്ലോ, അപ്പൊ ഓനെ വാശി.
നീ എനിക്ക് കുഴപ്പമുണ്ടാക്കി തരണ്ട.
അമ്മയ്ക്ക് എന്താ ഒപ്പം?
കേട്ടോ?
അമ്മയ്ക്ക് എന്താ ഒപ്പം?
അനക്കെന്താ കുഴപ്പം?
അതൊക്കെ എന്താ ഒപ്പം?
ഇല്ല, അമ്മയ്ക്ക് എന്താ കുഴപ്പം ചോദിച്ചു.
അമ്മയ്ക്ക് എന്താ ഒപ്പം?
നമ്മൾ ടീം.
അമ്മ.
ഏ, നമ്മൾ ടീം, ഞാനും നന്ദി അക്കുനെ കൂട്ടിക്കോ. അക്കുന് ബ്രെഡ് എടുത്തോട്ട്, മീൻ പൊരിച്ചെടുത്ത് കൊടുക്കു നന്ദേ. എന്നാ ആ കടയിൽ ഉണ്ടാക്കണ അതേപോലത്തെ സാധനം ഉണ്ടാക്കി തന്നാ പോരെ അക്കോ? കോണാക്കി മുറിച്ച് ഓംലേറ്റ് ഒക്കെ വെച്ച്. മീനുണ്ട്. സാധാരണ എല്ലായിടത്തും ചിക്കൻ ഉണ്ടാവുന്നത്, അവിടെ മീനാണ്. അതും ഹമൂർ ഹമൂർ സാൻഡ്വിച്ച് കേട്ടോ. മീൻ തരാറ്, ആ മീൻ തരാറ്, മീൻ തരടാ.
ഒരു സാൻഡ്വിച്ചിൽ എന്തിരിക്കുന്നു? വാ, നമുക്ക് മാത്സ് എക്സാം ആണ്.
എന്നാ അതിന്റെ പ്രതികാരം.
അത് ഓൻ തന്നെ പഠിക്കണം എന്ന്
അതിലൊരു കച്ചോടി ഉണ്ടാവും, കൊടുക്ക്. അത് ടേസ്റ്റ് ഇല്ല.
ഓൻ തന്നെ മാത്സ്
എന്നാലും ഓള് പറഞ്ഞപ്പോഴത്തേക്ക് ഓള് ബ്രെഡ് എടുത്തോണ്ടല്ലോ എന്റെ മുത്ത്.
എടാ.
പച്ചവെള്ളം ചോദിച്ചാൽ തരൂല.
മാത്സ്.
ബ്രെഡ് എടുത്ത് കൊടുക്ക.
മാത്സ് എക്സാം ഉണ്ട്, പഠിക്കണം എന്ന് പറഞ്ഞ ഓൻ തന്നെയാണ്.
ആ, എന്നാ.
വാ അമ്മേന്റെ കുട്ടി വാ, നമുക്ക് മാത്സ് പഠിക്കാം കേട്ടോ. കണ്ടോ എന്റെ കുട്ടി കണ്ടോ മാത്സ് പഠിക്കാം.
പ്രതികാരം. ആ മറ്റേ തേപ്പ് ഇട്ടിക്കഴിഞ്ഞാലൊക്കെ പഠിച്ച് വലിയ നിലയിലെത്തുന്ന അതേപോലെ ഒരു മണ്ണ് ഇട്ടില്ലാറിട്ട് സാൻഡ്വിച്ച് ഇട്ടില്ലാറിട്ടൊക്കെ പഠിച്ച് രക്ഷപ്പെടാൻ പോവാ. ആരാവണം? ഷെഫ്. അയ്യോ.
വാ അമ്മേന്റെ കുട്ടി എണീക്ക്, പഠിക്കണം വാ.
നോക്ക്, ഈ പരിപ്പട വേണ്ടല്ലോ. Thank you. ഞാൻ ചെറ്റ.
പറയേണ്ട ആവശ്യമില്ല. വാ അമ്മേന്റെ കുട്ടി പഠിക്കാൻ വാ. എനിക്ക് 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 ഒരു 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 സാൻഡ്വിച്ചിൽ എന്തിരിക്കുന്നത്? വാ അമ്മേന്റെ കുട്ടി പഠിക്കാൻ വാ.
ഇനി എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറയൂ ഗോയ്സ്. ഓൻ എന്തൊക്കെ കാട്ടി കണ്ടില്ലേ? എന്തൊക്കെ ഓൻ ചെയ്തു. ഓടിയായിരുന്നു. വേതാളം വേതാളം കേറി. വേണ്ടേ?
വേണ്ടോ?
ഇതൊന്ന് പോയി തരുന്നത് വണ്ടിനെ തേടും.
എന്റെ കുട്ടീനെ കരയിക്കല്ല ജോ.
ഞാനൊരു എന്റെ ചെക്കന് ഈ എന്റെ അടുത്ത് കാട്ടിയിട്ട് ഞാൻ അന്നോട് കാണിക്കും അങ്ങനെ? ഈ എന്റെ അടുത്ത് കാണിച്ചു വിചാരിച്ചിട്ട് ഞാൻ അന്റെ അടുത്ത് അങ്ങനെ കാണിക്കുവോ? കാണിക്കുവോന്ന് അയ്യാ നന്ദക്ക് കൊടുക്കട്ടെ.
കൊടുത്തു.
ഇജ്ജ് എന്തിനാ സാൻഡ്വിച്ച്? അവനെ കുട്ടി കഴിക്കേ. എനിക്ക് ഓള ഈ കഴിഞ്ഞിട്ടല്ല മോനെ ഓള് ഇതാ പറയണേ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മോത്തേക്ക് നോക്ക്. ഞാനൊരു തുള്ളി വെള്ളം ചോദിച്ചപ്പോ ഈ വെള്ളം എടുത്തന്നില്ലല്ലോ.
ഒക്കെ നാട്ടിയത്.
പിടി പൊയ്ക്കോ. അണക്കൊരു തേങ്ങ ഒരു പഴംപൊരി ഒഴുകിയിരിക്കും അവിടെ. എന്നാ കടി അടിച്ചു. ആ, എന്നാ, ഇത് പിടിച്ചാ. എന്നാ പിടി.
അല്ലെങ്കിൽ വേണ്ടാത്തയാണല്ലോ. അനക്ക് ഇപ്പൊ എന്താ ഒരു പ്രത്യേക വേണ്ടാത്? ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ കാട്ടിയതല്ലേ?
കുട്ടിയല്ലേ?
ഞങ്ങൾ വീഡിയോ എടുക്കാൻ എന്നെ ഇതാക്കിയതല്ലേ?
അവന്റെ സ്വത്തല്ലേ? ഇന്റെ ആദ്യത്തെ കൺമണൻ ആരാ? ഇയ്യാടാ.
എന്താണ് അജു?
എടാ വേട്ട വളി, അന്നും കൊണ്ടാടാ ഞാൻ നടന്ന് കൊറേ. എനിക്ക് ഇവളെങ്കാട്ടും ഇഷ്ടം ഇയ്യാടാ. നന്ദനക്ക് ഇഷ്ടല്ല. ഇതിന്റെ നോക്കണേ. ഇല്ല. എടാ കുട്ട, ഈ ഈ നെയ്യ് ഇതിന് 2 മാസമൊക്കെ നാട്ടിൽ കൊണ്ട് നിർത്തണം ഒറ്റയ്ക്ക്. അമ്മേനെ രണ്ടടിയൊക്കെ കിട്ടുമ്പോ ഓള് ശരിയായിക്കോളും.
അമ്മക്ക് അടിക്കൂല.
ഏ?
അമ്മ അക്കൂനെ അടിക്കൂല.
ഓ, അന്റെ വീഡിയോയിലെ കണ്ടാ കൊറേ.
അതൊക്കെ എത്ര അടിക്കിടാ? അതൊക്കെ എത്ര അടിക്കിടാ?
തറ തറല്ല പറ. അവന്റെ കുട്ടിയാ ഇത് കഴിച്ചാ.
ചെല്ലേ, അമ്മേന്റെ കുട്ടിക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. ഞങ്ങൾ വെറുതെ തമാശയാക്കിയതല്ലേ? ഏ, ബാ എണീക്ക്.
അവന് സ്നേഹല്ലേ വേണ്ട, ഓന് വേണ്ടി എടുത്ത് വെച്ചിട്ട്.
അനക്ക് വേണ്ടി അജു എടുത്തു വെച്ചതാണ്. പിന്നെ കുറച്ച് ഡിമാൻഡ് കാട്ടിയതല്ലേ? ചെല്ലേ, അമ്മേന്റെ കുട്ടി വാങ്ങിക്കും. ഇത് ഈ കയ്യിലേ ഇത് അക്കോ, ഇത് കയ്യിൽ എന്ത് പറ്റിയത്? സത്യം പറഞ്ഞാ കൈ കടിച്ചാക്കിയതല്ലേ? ഒരു ചേച്ചി പറഞ്ഞല്ലോ ഇങ്ങനെ കടിച്ചായിട്ടാണ് ആവണതെന്ന്, ഇങ്ങനെ വായലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടാണെന്ന്, സക്ക് ചെയ്താന്ന് പറഞ്ഞല്ലോ. സത്യമാണോ? വെറുതെ പറയരുത്.
ഡി.
ഉം? വെറുതെ ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ, മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞേ.
എന്നോട് ആരത് കളയാൻ പറഞ്ഞു?
കള്ളത്തരാണ് പറയുന്നത്. അതന്നെയാണിത്. അല്ലാതെ ഇപ്പോഴത് മനസ്സിലായത്. ആ, അല്ല അല്ല അല്ല, ചെല്ലേ, അത് വാങ്ങിക്ക് അമ്മേന്റെ കുട്ടി, ചെല്ലേ.
ഓൻ തിന്നണ്ട.
എടാ, അത് എടുത്ത് തിന്നുന്നിട്ടാ.
അത് തിന്നോട്ടെ. ഓനോട് ഇത്രയും നേരം ഞാൻ ഡിമാൻഡ് ആക്കി. ഓന് തിന്നാതെ വെച്ച് കൊടുക്കാൻ വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഈശ്വര.
ഓൻ ചോദിച്ചു വരുന്നു. അജുമാമ മറ്റേത് തേങ്ങ അഞ്ഞ് പറഞ്ഞു വാട്ടോ PS4.
ജീവിതത്തിൽ സാൻഡ്വിച്ച് തിന്നാത്തോളാണ്.
ഇത് മുത്താണ്, മുത്ത മുത്തുണ്ടാക്കിയത്. മുത്ത പാമ്പിക്ക് മുത്ത ഉണ്ടാക്കിയ പാമ്പിക്ക്.
ഞാൻ അക്കമുടെ.
അമ്മ, അമ്മ, അമ്മ.
ഉം?
മാറിയാലോ ചോദിക്കാം. വേണ്ട, ഇജ്ജ് ഇവിടെ നിന്നോ. അനക്ക് ഞാനൊരു ബുദ്ധിമുട്ടാണ്. എൻ്റെ ചോറും തേങ്ങയും മാങ്ങയൊക്കെ തിന്നണവര്. ഞാൻ ചിലപ്പോൾ നാളെ അങ്ങോട്ട് മാറാനുള്ള പരിപാടി നോക്കും.
സൂചി പറഞ്ഞ.
ആ, പിന്നെ എൻ്റെ സുവച്ചൻ പറഞ്ഞാൽ എനിക്ക് മാറാൻ പറ്റുള്ളൂ. എനിക്ക് മാറണമെങ്കിൽ എനിക്ക് മാറാൻ അറിയാം.
വിശ്വ കാണിച്ചില്ല.
എന്നാ, ഇത് കൊണ്ട് കളി. എന്താ ചേച്ചി, എനിക്ക് വേണ്ട. അനക്ക് വേണോ? വേണ്ട, കളി.
വേണ്ട കുന്.
ഓഞ്ഞി ഇത് കളയണം. ഞാൻ കളയാം.
അനക്ക് വേണ്ട ഉറപ്പിച്ചക്കുത്. ഏ?
വേണ്ടോ?
നിക്കും വേണ്ടത്. ഇന്നൊരു കഷ്ണം പോലും ഞാൻ തിന്നൂല. അനക്ക് വേണ്ടാത്ത ഈ സാധനത്തിന് ഒരു കഷ്ണം പോലും ഞാൻ തിന്നൂല. കളയാ. ഈ വവ്വാലിനെ നിർത്ത് വാറ്റോ. എന്താ മാങ്ങ എനക്ക് വേണ്ടേ?
അക്കു ചിരിച്ചു, അക്കു ചിരിച്ചു, അക്കു വാങ്ങിക്കും.
എന്നാ, മാങ്ങ കിട്ടുന്നു.
ചെല്ലേ, അമ്മേന്റെ കുട്ടി വാങ്ങിക്കും. ചെല്ലേ, അമ്മേന്റെ കുട്ടി വാങ്ങിക്കും. ഇതാ വാങ്ങിക്കും, നല്ല കുട്ടിയല്ലേ, വാങ്ങിക്കേ. ഇതാ നിർബന്ധിച്ചാ വാങ്ങിക്കുള്ളൂ, നിർബന്ധിക്കണ്ടെങ്കിൽ നിർബന്ധിക്കാതെ കൊടുത്തിട്ടാണ്.
ഓൻ എന്നോട് സ്നേഹമില്ലായിട്ട് ഇഷ്ടമില്ലായിട്ട് എനിക്ക് മനസ്സിലായല്ലോ. ഓൻ എങ്ങനെയെങ്കിലും ഞാൻ ഇവിടുന്ന് പോയി കിട്ടിയാൽ മതി ആലോചിക്കണ.
എന്നാ എണീറ്റിരുന്ന് കഴിക്കാം, നമുക്ക് മാത്സ് പഠിക്കണം. എന്നിട്ട് എനിക്ക്
ഓ, എനക്ക് വേണ്ടല്ലേ? രസമുണ്ട്. ഏ? ഇയാൾ അതിനാണ് ഇത്ര ഡിമാൻഡ് കിട്ടിയത്. സോസും കൂട്ടടി. സ്നേഹമുള്ള ഉമ്മയൊന്നും കിട്ടിയില്ല. നന്ദയാണെങ്കി അയ്യ തിന്നതാ. എന്റെ പൊന്നാര തന്ത ലേശ സ്വൈരം തരുമോ? ഇതിനോട് കൊല്ലം അങ്ങട്ട്. രാവിലെ നീച്ചാ മതി. രാജ, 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 രാജ. ഒരു വലയല്ലോ ഈ. എന്റെ റബ്ബറോള് കളഞ്ഞു. ബ്ലഡി ബഗ്ഗർ.
ഓള് തിന്നുണ്ടാവും.
തിന്നതിൻ്റെ ഉള്ളിൽ കിട്ട്. നീക്ക് അന്നെടുക്കട്ടെ. പോലെ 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 പോലെ. ഇല്ല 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 ബാ, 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 ഇല്ല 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 ചന്തിക്ക് കടി. ഏ ഏ എന്താ വെറുപ്പിക്കോ വെറുപ്പിക്കോ? ആജ് മാമ ആജ് മാമ ആജ് മാമ അങ്ങനെ വിളിക്കോ? ഓടിക്കോ ഓടിക്കോ ആ ഓടിക്കോ.
ആ മിഠായിയൊക്കെ അവിടെ നിരത്തിയിട്ടുണ്ട് അല്ലേ?
എന്റെ ചാവിയാണ്, വണ്ടീന്റെ ചാവി. അത് കളിക്കാനുള്ള സാധനല്ലേ കൊണ്ടാ.
കൊടുക്ക് കൊടുക്ക്.
ഏ നോ നോ നോ. ഏ, ചാവിയത് കളിക്കണല്ല. ഈ റബ്ബർ എടുത്ത് അടി കഴിഞ്ഞോളൂ. തുറക്കോ ബെഡ് നീക്കുന്നേ. ആ ഓക്കെ ഓക്കെ.
7 മണി കഴിഞ്ഞോ? 7 മണി അല്ല, എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു. ഞാൻ നോക്കിയോട്ടെ ഒരു മിനിറ്റ്. വീട് കാണാൻ ആരോ വരുന്നുണ്ട്.
ഏ?
മേലത്തെ ആന്റീന്റെ അവിടെ റൂം.
ആരാ വിളിച്ചപ്പോ?
ആരോ നോക്കാൻ വേണ്ടി.
ആരാ പന്നെ വിളിച്ചു?
ഓ, എനിക്ക് ബ്രെഡ് വേണ്ട. ഇതെങ്ങട്ടാ പോയത്? എന്നാക്കോ എന്റെ ബ്രെഡൊക്കെ വെച്ച് നന്ദെടുത്തോണ്ട് നടക്ക് സാൻഡ്വിച്ച് പറഞ്ഞപ്പോ മാവന്റെ പഞ്ചാര മാനിയെ.
കിട്ടിയോ?
ഇങ്ങനെ തന്നെ വേണമെന്നോ? ഏ?
അങ്ങനെ തന്നെ വേണ്ട, അങ്ങനെ തന്നെ വേണ്ട.
ആരുടെ നമ്പർ കൊടുക്കുക?
നിന്റെ നമ്പർ കൊടുക്ക്.
മാമൻ പോട്ടെ, മാമൻ പോട്ടെ. പഞ്ചാരം വന്നിട്ട് പോയിക്കോ. മാമൻ പോണം. ഏ? ഒരു പൊട്ടിക്കൽ എന്റെ കഴിഞ്ഞാണ് ഇങ്ങോട്ട് കൊണ്ടഞ്ഞ് വാങ്ങിക്കോ.
നീ വാങ്ങിച്ചോ. അനക്ക് സാധനം തട്ടിപ്പറിക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടോ?
മാന്തരുതി. അനക്കിന്റെ ഒരു സ്വഭാവം അറിയില്ല. ഓക്കെ.
ഞാൻ മഹാ ചെറ്റയാടാ, ചെറ്റ.
അനക്കിന്റെ സ്വഭാവം അറിയില്ല. എന്തൊരു വില.
ഒരു ഫോട്ടോ എടുക്കടാ എന്റെ.
എടുക്ക്. കിട്ടിയോ? ചിരിക്കണോ? നോക്കട്ടെ. ഡിസ്പ്ലേ പോയി.
എടാ, കളർ ഫോട്ടോ ആക്കിയതാണ് ഓള്.
നടുവിലോക്ക്.
ഇല്ല, ഇതാണ് ഓ ഫോട്ടോ എന്തോ ഒരു മോഡിലേക്ക് ആക്കിയതാ. എന്ത് വാടാ പറയുന്നത്? ഈ എന്ത് സാധനാടാ?
ഞാൻ പോട്ടെ.
പിന്നെ നന്ദക്കുട്ടിക്ക് ഇപ്പൊ പനി ശരിക്കും മാറി പറ എല്ലാരോടും. എന്താടാ ഈ പോയിട്ട് പിന്നെയും വന്നേ? നന്ദക്കുട്ടിയുടെ പനി മാറി എന്ന് പറ എല്ലാരോടും. ഇപ്പൊ മരുന്നൊന്നും കുടിക്കണില്ല പറ. ഇപ്പൊ പനി ഉണ്ടോ?
കണ്ടോ, എന്ത് വരുമായി.
മാറിയോ?
എന്റെ പണി ഞാൻ മാറ്റുന്നുണ്ട്.
അമ്മേ, ആ.
ഞാൻ ഇതിലേക്ക് വേറെ നമ്പർ
മരുന്ന് കുപ്പി തീർന്നു അല്ലേ? അതുകൊണ്ട് പനി മാറി അല്ലേ?
കാണിച്ചു തരാനുണ്ടാവും.
കൈ കൊണ്ടോ, കൈ കൊണ്ടോ, രണ്ട് കൈ കൊണ്ടോ.
85.
1085.
മറ്റേ കൈ കാണിക്ക്, മറ്റേ കൈ കാണിക്ക്.
3085 108.
ഇടേ ഉള്ളിലേ മാജിക്കാണ് കേട്ടോ.
ആ, നല്ല magic.
What a wonderful magic.
Wow. അങ്ങനല്ല ഞാൻ കാണിച്ചത് മാജിക്.
നിങ്ങൾ പോവാണോ?
എന്ത്?
നമ്മളേതെടുക്കണേ? മറ്റേ ഏതുകൊണ്ട് എടുക്കണേ?
എന്താ വിളിച്ചേ? എന്ത്?
പൂമ്പാറ്റേന്ന്.
അച്ഛനെ കയറി ഔസേപ്പേട്ടാ വിളിക്കണോ? ഏ? അപ്പനെ കയറി ഔസേപ്പേട്ടാ വിളിക്കണോ? അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. പിന്നെ ബുബാച്ച വിളിച്ചില്ലേ?
സോച്ചാ വിളിച്ച.
ബുബാച്ച വിളിച്ചില്ലേ?
കടിച്ചിട്ടൊന്നുമില്ല. ഇല്ല, ഇവിടെ വാ. എടാ, വേട്ടാവളിയാ.
ഇല്ലേ? അതിനുള്ളില്ലേ?
അതെ, ആ റോൾ എടുത്താ.
ഇല്ല, അതിനുള്ളിലടാ.
ആ ആ ആ റോൾ എടുത്താ.
അക്കു പോയി എടുത്തു കൊടുക്കു അക്കു.
ഓളോട് എടുക്കാൻ പറഞ്ഞപ്പോ അത് അച്ഛാ. അത് എടുത്തു വാ.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
അത് എടുത്തിട്ട് വാ. അത്
അക്കുടുക്ക മരക്ക്.
അയ്യോ, മഴ കൂടി. ഒന്നും കൂടി ഇല്ലേ?
ഒന്നുകൂടി ഉണ്ടാക്കോ.
കുട്ടിച്ചാത്താ, കുട്ടിച്ചാത്താ, വേതാളാണോ ഈ? എങ്ങനെ അറിയാം വേതാളത്തിന് അടിക്ക? കിട്ടിയോ? ഇവിടെ ചിലവർക്കൊന്നും സാൻഡ്വിച്ച് വേണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇതല്ലേ?
എന്റെ പൊന്നാരക്കോ.
വേറല്ലേ ഇതില്?
പറ. അജു മാമ പോവല്ലേ പറ.
അയ്യോ, അയ്യോ, ഉണ്ടോ?
അയ്യോ അജു പോവല്ലേ പറ.
കിട്ടിയോ? ചാവി കയ്യിലുണ്ടോ? ഞാൻ
അയ്യോ അജി പോവല്ലേ പറ.
കുട്ടിച്ചാത്ത.
പോയോ അജി? അജി പോയോ? ഓടിപ്പോയോ അജി? അമ്മേന്റെ പൊന്നീനെ കൊണ്ടുപോവാതെയോ? എങ്ങനെയാ അജി പോവല്ലേ എന്ന് പറഞ്ഞ ഡാൻസ് പാട്ട് പാടിയത്?
അയ്യോ അത് പോവേ, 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 അയ്യോ അത് പോവേ.
ഭയങ്കര ഉടായിപ്പാല്ലേ?
അയ്യോ അത് പോവേ, അയ്യോ അത് പോവേ, അയ്യോ അത് പോവേ.
അതുകൊണ്ട് കളിക്കരുത്, അതുകൊണ്ട് കളിക്കരുത്. എടുത്തു വെക്ക്.
തോട്ടെ.